നമ്മുടെ RPF കോൺസ്റ്റബിളിൻ്റെ അഡ്മിറ്റ് കാർഡ് നിങ്ങൾ ശ്രദ്ധിച്ച് കാണണേ വീഡിയോ. അഡ്മിറ്റ് കാർഡ് എങ്ങനെ download ചെയ്യാം, അതുപോലെ തന്നെ എപ്പോഴാണ് നിങ്ങളുടെ ഡേറ്റ്, ഈ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് ഈ കാര്യം, അതായത് ഇനി പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. അതായത് നിങ്ങൾക്കിപ്പോൾ 20-ാം തീയതിയാണ് പരീക്ഷയെങ്കിൽ നിങ്ങളുടെ പരീക്ഷാ ഡേറ്റ് ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കത്തില്ല. 20-നാണ് പരീക്ഷ എന്ന് പോലും നിങ്ങൾക്ക് അറിയാൻ പറ്റത്തില്ല. 10-ാം തീയതി മാത്രമേ, ഒരു സിനാരിയോ പറയുന്നതാണ്, 10-ാം തീയതി മാത്രമേ നിങ്ങൾക്ക്, അതായത് എക്സാമിൻ്റെ 10 ദിവസം മുമ്പ് മാത്രമേ നിങ്ങൾക്ക് 20-ാം തീയതിയാണ് പരീക്ഷ എന്ന് അറിയാൻ സാധിക്കത്തുള്ളൂ. ഇനി നിങ്ങൾക്ക് 10-ാം തീയതിയാണ് പരീക്ഷ, നിങ്ങൾക്കറിയില്ല എപ്പോഴാണ് പരീക്ഷ. 15-ാം തീയതിയാണ് പരീക്ഷയെങ്കിൽ അതിന് 10 ദിവസം മുമ്പ് എപ്പോഴാണോ അപ്പോഴേ നിങ്ങൾക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അതൊരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് മുമ്പോട്ട് നടക്കാൻ പോകുന്ന കാര്യം നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. അത് കുറേ പേർക്ക് കൺഫ്യൂഷൻ ഉണ്ട് ആ കാര്യത്തിൽ. അതായത് നമ്മുടെ പരീക്ഷാ ഡേറ്റ് നമ്മളെല്ലാ ദിവസങ്ങളിലും ഇതിൽ കയറി ചെക്ക് ചെയ്യണം. ഈ വെബ്സൈറ്റ് ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അതെങ്ങനെ ചെക്ക് ചെയ്യണം മുമ്പോട്ട് പറയാം. എല്ലാ ദിവസവും ചെക്ക് ചെയ്യണം. എന്നിട്ട് സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പ് എന്നാ പറയുക, എപ്പോഴാണോ നിങ്ങൾക്ക് പരീക്ഷാ ഡേറ്റ് കാണുന്നത്. ഫോർ എക്സാമ്പിൾ, ഇന്ന് കയറി നോക്കുമ്പോൾ നിങ്ങൾക്ക് പരീക്ഷാ ഡേറ്റ് കണ്ടു, 10 ദിവസം കഴിഞ്ഞിട്ടാണ് പരീക്ഷ. അപ്പോൾ മറ്റൊരു എക്സാമ്പിൾ കൂടി കൂടിയിട്ട് അതിൻ്റെ കൂടെ പറയാം. ഇന്ന് 10-ാം തീയതിയാണ്, കറക്റ്റായിട്ട് മനസ്സിലാവാൻ. ഇന്ന് 10-ാം തീയതി, ഇന്ന് നിങ്ങൾ കയറി നോക്കി 20-ാം തീയതിയാണ് പരീക്ഷ എന്ന് നിങ്ങൾക്ക് മനസ്സിലായി. 10 ദിവസം മുമ്പ് നിങ്ങൾക്ക് പരീക്ഷ മനസ്സിലാവും. അപ്പോൾ 20-ാം തീയതിയാണ് നിങ്ങളുടെ പരീക്ഷ എന്ന് നിങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ പോകേണ്ട അറേഞ്ച്മെൻറ്റും കാര്യങ്ങളിപ്പോൾ സിറ്റിയൊക്കെ നമുക്ക് മനസ്സിലാവും, എവിടെ വെച്ചിട്ടാണ് പരീക്ഷ. കുറച്ച് ദൂരെയുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ അപ്പോൾ അവിടത്തേക്ക് പോകേണ്ട അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ചെയ്യാനാണ് 10 ദിവസം മുമ്പ് ഇത് നമ്മൾ അറിയിക്കുന്നത്. അപ്പോൾ 10 ദിവസം മുമ്പ് ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 15-ാം തീയതിയോ അല്ലെങ്കിൽ 16-ാം തീയതിയോ മാത്രമാണ്, അതായത് പരീക്ഷയ്ക്ക് കൃത്യമായി പറയുകയാണെങ്കിൽ പരീക്ഷയ്ക്ക് 4 ദിവസം മുൻപ് മാത്രമേ അഡ്മിറ്റ് കാർഡ് download ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇത് നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് കരുതുന്നു. ഇത് ക്ലിയർ ആണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ ഓൾറെഡി ക്യാപ്ച, ബാക്കിയുള്ള യൂസർ, അതായത് രജിസ്ട്രേഷൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. രജിസ്ട്രേഷൻ നമ്പർ നിങ്ങൾക്ക് മേ ബി മെസ്സേജും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാകും, അല്ലെങ്കിൽ RRBൻ്റെ വെബ്സൈറ്റിൽ കയറിയിട്ട് അവിടെ അപ്ലൈ ചെയ്ത ഹിസ്റ്ററി ഉണ്ടാകും. അതിൽ നിങ്ങൾക്ക് കോപ്പി ചെയ്ത് ഇവിടെ പേസ്റ്റ് ചെയ്താൽ മതി. എനിവേ, അപ്പോൾ രജിസ്ട്രേഷൻ നമ്പർ നമ്മളിവിടെ എൻ്റർ ചെയ്തു. അതിനുശേഷം നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആണ് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്, അതും ചെയ്തു. പിന്നെ ഇവിടെ കാണുന്ന ക്യാപ്ച അത് കൃത്യമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ലോഗിൻ കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഞാൻ ലോഗിൻ കൊടുക്കാൻ പോകുകയാണ്. സോ ലോഗിൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പ്. അതിൻ്റെ താഴേക്ക് സ്ക്രോൾ ചെയ്താലാണ് നെയിം ഓഫ് കാൻഡിഡേറ്റ്. ഞാൻ ഫുള്ള് കാണിക്കുന്നില്ല, അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നെയിം ഓഫ് കാൻഡിഡേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ടാകും. അതുപോലെ തന്നെ രജിസ്ട്രേഷൻ നമ്പർ തുടങ്ങിയ കാര്യങ്ങൾ, ഇതൊക്കെയാണ് ഈ സ്ഥലത്ത് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ താഴേക്ക് കറക്റ്റായിട്ട് ഈ ഉദ്യോഗാർത്ഥിൻ്റെ ബാക്കിയുള്ള മുഴുവൻ വിവരങ്ങൾ, എവിടെ വെച്ചാണ് പരീക്ഷ നടക്കുന്നത്, എപ്പോഴാണ് പരീക്ഷ, മുഴുവൻ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പരീക്ഷയ്ക്ക് 4 ദിവസം ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തൊട്ടിപ്പുറം പുതിയൊരു ഓപ്ഷൻ വന്ന് കിടക്കും. ഇതെല്ലാവർക്കും കാണത്തില്ല, പരീക്ഷയ്ക്ക് 4 ദിവസം മുമ്പ് മാത്രമേ ഈ ഓപ്ഷൻ വന്ന് കിടക്കത്തുള്ളൂ. അതായത് ഈ അഡ്മിറ്റ് കാർഡ് എന്ന് പറയുന്ന ഹെൽപ്പ് ഡെസ്ക് അല്ല, ഇവിടെ ഈ അഡ്മിറ്റ് കാർഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വന്ന് കിടക്കും. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നേരെ താഴേക്ക് സ്ക്രോൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് download ഈ അഡ്മിറ്റ് കാർഡ് എന്നുള്ള ഒരു ഓപ്ഷൻ. അതായത് ഈ കോൾ ലെറ്റർ ഡൗൺലോഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ മൊബൈൽ ഫോണിലേക്കോ നിങ്ങളുടെ കമ്പ്യൂട്ടറിലേക്കോ ഇത് ഡൗൺലോഡായി ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ലാപ്പിൽ നിന്നോ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. സോ ഇത്രയേ ഉള്ളൂ. ഇത് ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് ഔട്ട് എടുക്കുക. പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ഇതിന് പരീക്ഷയ്ക്ക് പോകുമ്പോൾ കൊണ്ടുപോകണം എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ഡോക്യുമെൻറ്റ്സ് ഒക്കെ കെയർഫുൾ ആയിട്ട് വീഡിയോ വാച്ച് ചെയ്യണം. ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അത്ര ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണ് ഇത്ര കാര്യമായിട്ട് ഞാൻ പറയുന്നത്. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ വളരെ ശ്രദ്ധാപൂർവം നിങ്ങൾ അഡ്മിറ്റ് കാർഡും കാര്യങ്ങളെടുത്ത്, എസ്പെഷ്യലി നമ്മുടെ ഡോക്യുമെൻസിൻ്റെ വീഡിയോ താഴെ ചെയ്തിട്ടുണ്ട്. ആധാർ കാർഡും മറ്റൊരു ID പ്രൂഫും ഇതൊക്കെ നിങ്ങൾ ക്യാരി ചെയ്യണം. എന്തൊക്കെ ക്യാരി ചെയ്യണം എന്ന് ആ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇതിൽ പറഞ്ഞതിൻ്റെ ലെങ്ത് കൂട്ടുന്നില്ല. എന്തായാലും അത് കണ്ടവരാണെങ്കിൽ അത് കാണേണ്ട ആവശ്യമില്ല. എന്തായാലും നിങ്ങൾക്ക് ഇങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാൻ മറക്കണ്ട. നിരവധി പേരായിരുന്നു അഡ്മിറ്റ് കാർഡ് എടുക്കാൻ പറ്റുന്നില്ല, അഡ്മിറ്റ് കാർഡ് വന്നിട്ടില്ല, ഇതിൻ്റെ കാര്യത്തിൽ ഒരുപാട് ആശങ്ക പ്രകടിപ്പിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും ഈ വീഡിയോ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചത്.